അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ മുഴുകിയ ആളുകൾ, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ, അവരുടെ കുറ്റത്തിൻ്റെ കടുപ്പമനുസരിച്ച് അവർ ജീവപര്യന്തം ശിക്ഷിക്കപ്പെടേണ്ടവരാണ്, അതല്ലെങ്കിൽ തൂക്കിലേറ്റേണ്ടവരാണ്. അത്രയും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകൾ ഒരു പ്രശ്നവുമില്ലാതെ വിലസുന്നത് നമ്മൾ കാണാറുണ്ട്. ആ കേസിൻ്റെ സ്വഭാവം തുടക്കത്തിൽ നമ്മൾ വിചാരിക്കും അവരൊക്കെ ജയിലിലാവും, ഇനി അവർ പുറം ലോകം കാണില്ല എന്നൊക്കെ. പക്ഷേ അവസാന ഘട്ടം നമുക്ക് കേൾക്കാൻ കഴിയുന്നത് അവർ സുരക്ഷിതരായി, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ സാക്ഷി കൂറുമാറി. നേരത്തെ ഉണ്ടായിരുന്ന സാക്ഷികളൊക്കെ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാതെ പിന്നീട് കൂറുമാറുമ്പോൾ പ്രതി രക്ഷപ്പെടുകയാണ്. ഇങ്ങനെ പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. സാക്ഷിയില്ലാത്തതിൻ്റെ പേരിൽ തള്ളപ്പെടുന്നു, കുറ്റകൃത്യം ചെയ്ത ആൾക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പം സാക്ഷി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് വേണ്ടി ഒരാൾ സാക്ഷി പറയാനുണ്ടായാൽ നാം രക്ഷപ്പെടും. എന്നാൽ പരലോകത്ത് നമുക്ക് സാക്ഷി പറയേണ്ടതാണ് വിശുദ്ധ റമദാൻ. വിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി പറയണം. വിശുദ്ധ റമദാൻ നമുക്ക് പ്രതികൂലമായി സാക്ഷി പറഞ്ഞാൽ നാം പരാജയപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുമ്മ ജ്അൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ ഷാഹിദൻ ലനാ. പടച്ചവനെ, ഈ പവിത്രമായ മാസം എനിക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഒരു രൂപത്തിൽ നീ ആക്കണം. അല്ലാഹുമ്മ ജ്അൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന. എനിക്ക് പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥയിലാവാൻ പാടില്ല. എനിക്ക് ഗുണമായി സാക്ഷി നിൽക്കണം, എനിക്ക് കേടായിട്ട് എതിരായിട്ട് സാക്ഷി നിൽക്കാൻ പാടില്ല. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ റമദാൻ നമുക്ക് എങ്ങനെ സാക്ഷി നിൽക്കും? നമുക്കൊരു ധാരണ വേണ്ടേ? നമുക്കാവശ്യത്തിലൊരു കൃത്യത വേണ്ടേ? ആ റമദാനോട് പുലർത്തേണ്ട എല്ലാ മാന്യതയും എല്ലാ ബഹുമാനവും നമ്മുടെ ജീവിതത്തിലുടനീളം നാം പുലർത്തിയെങ്കിൽ മാത്രമേ നമുക്കത് അനുകൂലമായി സാക്ഷി നിൽക്കുള്ളൂ. നമ്മുടെ ശത്രു നമുക്കൊരിക്കലും അനുകൂലമായി സാക്ഷി നിൽക്കൂലല്ലോ. നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആൾ നമ്മായിട്ട് അത്രയും സ്നേഹമുള്ള ആളായിരിക്കണം. നാം അവരുമായിട്ട് അത്രയും മാന്യമായി ഡീൽ ചെയ്താൽ, അവരുമായി നാം അത്രത്തോളം നല്ല രീതിയിൽ സഹകരിച്ചാൽ മാത്രമേ അവർ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുകയുള്ളൂ. റമളാനിൻ്റെ പവിത്രത കളഞ്ഞു കുളിക്കാതെ ആ റമളാനിന് കൊടുക്കേണ്ട എല്ലാ ബഹുമാനവും വകവെച്ചുകൊണ്ട് റമളാനിലെ നിസ്കാരം, തറാവീഹ്, അതേപ്രകാരം റമളാനിലെ നോമ്പ്, റമളാനിലെ ഖുർആൻ പാരായണം, നമ്മുടെ ദിക്റുകൾ, മറ്റു ഖൈറായ കാര്യങ്ങളൊക്കെ വളരെ സജീവമായി നാം അതിൽ വ്യാപൃതനായിക്കൊണ്ട് റമളാനിനെ കയ്യിലെടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ റമളാനെ നാം കയ്യിലെടുക്കുമ്പോൾ റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ബന്ദികളെ കൈമാറുന്നത് നമ്മളൊക്കെ കാണുന്നുണ്ട്. ഇസ്രായേലും ഫിലസ്തീനും ബന്ദികളെ കൈമാറുന്ന ആ സീൻ, ആ രംഗം വല്ലാത്തൊരു കരള് അലിയിക്കുന്ന രംഗമാണ്. ഒന്നും രണ്ടും വർഷമൊക്കെ ഇസ്രായേലിലെ തടങ്കലിൽ കഴിഞ്ഞ ആളുകൾ അവസാനം അവർ ഫിലസ്തീൻ്റെ അതിർത്തിയിലേക്ക് കടക്കുമ്പോൾ അവരുടെ ഉറ്റവരെയും ഉടയവരെയും കാണുമ്പോൾ, ബന്ധുമിത്രാദികളെ കാണുമ്പോൾ, മാതാപിതാക്കളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സീൻ വല്ലാത്തൊരു രംഗമാണ്, കണ്ണ് നിറഞ്ഞു പോകുന്ന രംഗമാണ്. ഇങ്ങനെ ഒരു രാഷ്ട്രത്തിൻ്റെ പിടിയിൽപ്പെട്ട ആളുകൾ അവിടെ നിന്നും മോചിതരായി സ്വതന്ത്രരായി സ്വന്തം നാട്ടിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം, ഒരാവേശം, അപ്പോഴുണ്ടാകുന്നൊരു മാനസിക അവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. എന്നാൽ നരകത്തിൽ നിന്ന് മോചനം ലഭിച്ചു സ്വർഗത്തിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭൂതിയും സന്തോഷവും എത്രയായിരിക്കും. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിച്ച് സ്വർഗത്തിൽ കടത്തണേ അല്ലാഹ് എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. നരകമോചനത്തിൻ്റെ രാവുകളാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ റമദാനിൻ്റെ ഓരോ ദിവസവും കോടിക്കണക്കിന് ആളുകളെയാണ് അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്, അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബന വറിഖാബ ആബായിന വ ഉമ്മഹാത്തിന. ഇങ്ങനെ എൻ്റെയും എൻ്റെ മാതാപിതാക്കളുടെയും ഉമ്മമാരുടെയും ഒക്കെ എല്ലാവരെയും നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാഹ്. ഈ പ്രാർത്ഥന നാം പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ തൊട്ടുകൊണ്ട്, ഫീൽ ചെയ്തുകൊണ്ട്, ആത്മാർത്ഥമായിക്കൊണ്ട്, കോൺഷ്യസായി, ഫോക്കസ്ഡായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. അതൊരു അതര വ്യായാമമാവാൻ പാടില്ല.
അത് ഒരു ഉപരിപ്ലവമാവാൻ പാടില്ല, മനസ്സിൽ തൊട്ടുകൊണ്ടായിരിക്കണം. ആ കത്തിക്കാളുന്ന നരകത്തുനിന്ന് മോചനം ലഭിച്ച് സ്വർഗത്തിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ഒരു കുളിർമ, ഒരു സന്തോഷം. ഇസ്രായേലിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഫിലസ്തീന്റെ അതിർത്തിയിലേക്ക് കടക്കുമ്പോൾ ആ ബന്ദിയായ ആൾക്ക് എത്രമേൽ സന്തോഷമുണ്ടാവും. എന്നാൽ അതിന്റെ പതിന്മടങ്ങ് അല്ല, എത്രയോ അധികം സന്തോഷം നരകത്തുനിന്ന് മോചിതനായ സ്വർഗത്തിൽ കടക്കുമ്പോൾ നമുക്ക് ലഭിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിനോട് മനമുരുകി പറഞ്ഞുകൊണ്ടിരിക്കുക, അള്ളാഹുമ്മ ജഅൽ ഹാദ ശഹ്റ.